കൊട്ടിയൂരിൽ നിന്നും വളരെ വിഷമകരമായ ഒരു വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. കഴിഞ്ഞ ദിവസം ബാവലി പുഴയിൽ കാണാതായ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ തീർത്ഥാടനമായി ഇട്ട് കോഴിക്കോട് അത്തോളി സ്വദേശിയുടെ മൃതദേഹമാണ് ഇന്ന് കണിച്ചാർ ഓടം തോട് ചപ്പാത്ത് പുഴയിൽ നിന്ന് പേരാവൂർ ഫയർഫോഴ്സ് സംഘം നടത്തിയ തെരച്ചിലിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ നടത്തിയ ഒരു തെരച്ചിലാണ് കോഴിക്കോട് അത്തോളി സ്വദേശി നിശാന്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഭാര്യയോടൊപ്പം കൊട്ടിയൂർ തീർത്ഥാടനത്തിനായി എത്തിയ നിശാന്ത് അക്കരെ ഈ കൊട്ടിയൂർ കുളിക്കുമ്പോൾ ബാവലി പുഴയുടെ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച അതീവ തിരക്കായിരുന്നു. ഈ വർഷത്തെ ഒരു അത്യ അപൂർവമായ തിരക്കായിരുന്നു ഞായറാഴ്ച ഉണ്ടായത്. ഞായറാഴ്ച രാവിലെയാണ് മൃതദേഹം ഒലിച്ചു സംഭവ ഈ സംഭവം ഉണ്ടാവുന്നത്. മൃതദേഹമേ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായിട്ട് ഇപ്പൊ കേളകം പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയ ശേഷം തലശ്ശേരി ജനറൽ ആശുപത്രിയിലെ മോർച്ചറിയിലാണ് മാറ്റിയിട്ടുള്ളത്. ഈ കനത്ത മഴയിൽ കൊട്ടിയൂർ ദേവസ്വം ബോർഡ് തീർത്ഥാടകർക്കായി ഒരു താൽക്കാലിക തടയണ കെട്ടി കുളിക്കാനായി ചെറിയ ചിറ ഒരുക്കിയിരുന്നുവെങ്കിലും ഇത് മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോവുകയായിരുന്നു. ഇത് ഇത് ഇതിനു ശേഷമുണ്ടായ കുത്തൊഴുക്കിലെ ചുഴിയിലാണ് തീർത്ഥാടനായ തീർത്ഥാടകനായ യുവാവ് ഈ ഒലിച്ചു പോയത്. അന്നേ ദിവസം തന്നെ കാഞ്ഞങ്ങാട് സ്വദേശി അഭിജിത്തിനെയും കാണാതുണ്ട്. ഇയാൾക്ക് ഈ അഭിജിത്തിനെ ഇതുവരെ ഫയർഫോഴ്സിന്റെ തെരച്ചിലിൽ കണ്ടുകിട്ടിയിട്ടില്ല. അത്തരത്തില് ഒരു കുത്തൊഴുക്കാണ് ഈ ബാവലി പുഴയിൽ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ബാവലി പുഴയുടെ തീരത്ത് ഇള ഇളനീരുമായിട്ട് ഭക്തജനങ്ങൾ അക്കരെ അക്കരെ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് പുഴയുടെ ഒഴുക്ക് കുറയാനും അടിയൊഴുക്ക് കുറയാനുമായിട്ട് മഹാദേവനെ പ്രാർത്ഥിച്ചുകൊണ്ട് മണിക്കൂറുകളോളം കാത്തു നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴി കാണാൻ കഴിയുന്നത്. ഭക്തജനങ്ങൾ നിരവധി വന്നുകൊണ്ടിരിക്കും. കഴിഞ്ഞ ഒരു ഏതാണ്ട് അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ വളരെ ജലമൊഴുക്ക് ബാവലി പുഴയിൽ ഉണ്ടായപ്പോൾ ഇതേ കണക്ക് ഭക്തർ അവർ പ്രാർത്ഥനാപൂർവ്വം നിൽക്കുമ്പോൾ ഈ രാശിയുടെ സമയമാകുന്ന ആ സമയത്ത് ഈ പുഴ വളരെ വേഗം കുറച്ചൊഴുകുകയും അടിയൊഴുക്ക് കുറയുന്ന ഒരു സാഹചര്യമുണ്ടായി. അന്നേരമാണ് എല്ലാ ഭക്തജനങ്ങളും അക്കരെ ക്ഷേത്രത്തിൽ പോയ ഒരു മുൻകാല അനുഭവം ഉണ്ടാവുന്നു ഉണ്ടായിരുന്നു. അത്തരം ഒരു അനുഭവം തന്നെ ഈ പ്രാവശ്യവും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഭക്തജനങ്ങൾ ഇവിടെ ഇളനീരുമായിട്ട് ഈ പുഴയുടെ തീരത്ത് കുത്തിയൊഴുകുന്ന ബാവലി പുഴയുടെ തീരത്ത് കാത്തു നിന്നുകൊണ്ട് മഹാദേവനെ ഉറക്കെ പ്രാർത്ഥിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓരോ കൂട്ടം ആൾക്കാർ ഭക്തജനങ്ങൾ വരുമ്പോൾ പത്തും ഇരുപത്തഞ്ചും അടങ്ങുന്ന കൂട്ടം ഭക്തജനങ്ങളാണ് ബാവലിപ്പുഴയുടെ തീരത്ത് ഇളനീരുമായിട്ട് കാത്തു നിന്ന് പ്രാർത്ഥിക്കുന്നത്. അവരുടെ ഒരു മണിക്കൂർ പ്രാർത്ഥന, അടുത്ത ഒരു മണിക്കൂർ മറ്റൊരു കുറച്ച് ഭക്തജനങ്ങൾ. അങ്ങനെ തീർച്ചയായിട്ടും അവരെ മൂപ്പന്മാരും മുൻകാലങ്ങളിൽ ബാവലിപ്പുഴയിൽ ഇതേ കണക്ക് കൊട്ടിയൂരിൽ വന്ന് ഇളനീരാട്ടും ഇളനീർ വെപ്പുമൊക്കെ ചെയ്യുന്ന ഭക്തജനങ്ങൾ അവർ തീർച്ചയായിട്ടും ഈ ഈ രാശിയുടെ സമയം ആ സമയത്ത് തീർച്ചയായിട്ടും ഇത് ബാവലി പുഴ ഒഴുക്ക് കുറയുമെന്നും അടിയൊഴുക്ക് കുറയുമെന്നുമുള്ള പൂർണ്ണമായ വിശ്വാസത്തിലാണ് അവർ നിൽക്കുന്നത്. ഈ പുഴയുടെ തീരത്ത് തന്നെ വളരെ ഉച്ചത്തിൽ ഹർ ഹർ മഹാദേവനെ മഹാദേവനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആണ് ഈ ഈ കൊട്ടിയൂരിൽ വരുന്ന ഭക്തജനങ്ങളെല്ലാം ഇളനീരുമായിട്ട് അവർ കിലോമീറ്റർ കണക്ക് ദൂരത്തുനിന്ന് ഇളനീർ മഠങ്ങളിൽ നിന്നാണ് അവർ വരുന്നത്. വളരെ മാസങ്ങളോളം വ്രതമെടുത്ത് ഭക്തിയോടെ മഹാദേവനെ കണ്ട് ഇളനീർ വെച്ച് ഇളനീർ ആട്ടത്തിനായിട്ട് വരുന്ന ഭക്തജനങ്ങളാണ് ഇന്ന് രാത്രിയോടുകൂടി യഥാർത്ഥ രാശി സമയം അറിയുമ്പോൾ തന്നെ അവർ അപ്പർ അക്കരെ കൊട്ടിയൂരിലെത്തും. പക്ഷേ ഈ പുഴ, ബാവലിപ്പുഴ, സഹ്യപർവ്വതത്തിന് കീഴെയുള്ള ഈ ബാവലിപ്പുഴ വളരെ വളരെ അത്യുച്ചില മഴ കാലത്ത് മുതലല്ല, കഴിഞ്ഞ ഒരാഴ്ച കാലമായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മഴയുടെ വെള്ളം ഒഴുക്കും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഈ ഒരു സമയമാണ്. ബാവലിപ്പുഴയുടെ ഒഴുക്ക് കുറയും എന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ. ഭക്തി ആദരപൂർവ്വമാണ് ബാവലിപ്പുഴയുടെ തീരത്ത് ഭക്തജനങ്ങൾ പ്രാർത്ഥനാപൂർവ്വം നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നത്. Karma News, Ramabhadran.